അങ്ങനെ ലയണൽ മെസ്സിയുടെ ഗോട്ട് ഇന്ത്യ ടൂർ വളരെ സക്സസ്ഫുൾ ആയിട്ട് അവസാനിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏതൊക്കെ നഗരങ്ങളിലാണ് വന്നത് എന്നതിനെക്കുറിച്ച് എന്നെക്കാട്ടി നല്ല ധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഏറ്റവും നല്ല ഫംഗ്ഷൻ എവിടെയാണ് ഓർഗനൈസ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് ചില ആളുകൾക്ക് ചില മറുപടികൾ ഉണ്ടായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ അത് ഏറ്റവും നന്നായിട്ട് ഓർഗനൈസ് ചെയ്തത് ഡൽഹിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഹൈദരാബാദിലെ രേവന്ത് റെഡ്ഡി കൊൽക്കത്തയേക്കാൾ മികച്ച രീതിയിൽ സംഭവം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും അവിടെ രേവന്ത് റെഡ്ഡിയെ പോലെയുള്ള രാഷ്ട്രീയക്കാർ ഫുട്ബോളുമായിട്ട് ഇറങ്ങി കൊൽക്കത്തയെ വെച്ച് നോക്കുമ്പോൾ മാതൃകാപരമായിട്ടുള്ള ഒരു സാധനമാണ് ഹൈദരാബാദിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം മുംബൈയിലേക്ക് പോവുകയാണെങ്കിൽ കുറെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് മുംബൈയുടെ കാര്യമായിരിക്കും. സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ഒരു ലെജൻഡറി, സച്ചിൻ ടെണ്ടുൽക്കറും ലയണൽ മെസ്സിയും ഒരുമിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ ലോക കായിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള മൊമെന്റുകളിൽ ഒന്നായിരിക്കും അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. രണ്ടുപേരും 10-ാം നമ്പർ ജേഴ്സി, 10 ഗോഡ്സ്, അതിലൊക്കെ നമുക്ക് നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അവിടെ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സുനിൽ ഛേത്രിയോട് എനിക്ക് അത്ര വലിയ താല്പര്യം ഇല്ലെങ്കിലും ഛേത്രിയെ പിടിച്ച് കോമാളിയാക്കി വിട്ടതിനോട് എനിക്ക് നല്ല വിയോജിപ്പുണ്ട്. കാരണം ലയണൽ മെസ്സിയുടെ ചിത്രമുള്ള ജേഴ്സി ആണെങ്കിൽ ഛേത്രി നിൽക്കുന്നത് ഛേത്രിയെ ഒരു സൈഡ് ലൈൻ ക്യാരക്ടറാക്കി മാറ്റുന്നതിന് തുല്യമായിരുന്നു. ഇനിയിപ്പം എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും അത് വളരെ മോശമായിട്ടേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോളിവുഡിലെ മറ്റേ പാൻപരാഗ് അജയ് ദേവഗണ്ണനും എന്താണ് ഷർട്ട് കീറി ചാടിക്കടിക്കുന്ന കടുവ ടൈഗർ ഷറഫിനും പൊന്നാട അണിയിച്ചപ്പം അവരെ എന്തായാലും ഇത്തരത്തിൽ കോമാളികളാകാൻ വിട്ടില്ലല്ലോ. അവരെ രണ്ടുപേരെയും വളരെ ആദരവും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവർക്ക് രണ്ടുപേർക്കും മെസ്സിയുടെ ചിത്രമുള്ള ജേഴ്സി അണിഞ്ഞ് സ്റ്റാൻഡ് സൈഡായിട്ട് നിർത്താൻ ഇവന്മാർ അനുവദിച്ചില്ല. അപ്പം ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന സുനിൽ ഛേത്രിക്ക് അത്രയൊക്കെ വില ഇവന്മാർ കൊടുക്കുന്നുള്ളൂ എന്നുള്ള സത്യമാണ്. സച്ചിനെ ഇമാതിരി കോമാളത്തിനെ കാണിക്കാൻ വിട്ടില്ലല്ലോ. ഏതായാലും മഹാദേവ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ നടക്കുന്നു എന്നൊരു മീഡിയ പാമ്പറിങ് അവിടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഛേത്രി അവിടെ കോമാളിയായി എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കമന്റ് ചെയ്തോളൂ. എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ പരിപാടി ഓർഗനൈസ് ചെയ്തതായിട്ട് തോന്നിയിട്ടുള്ളത് ഡൽഹിയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരും എന്ന് പറഞ്ഞിരുന്നു. വരാതിരുന്നത് തന്നെയാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മോദി വരാതിരുന്നത് കൊണ്ട് അറ്റൻഷൻ മുഴുവനും മെസ്സിക്ക് തന്നെ കിട്ടി. മോദി വന്നിരുന്നെങ്കിൽ അത് വേറെ തലത്തിലേക്ക് പോയേനെ. എന്തായാലും അത്തരത്തിലുള്ള പരിപാടിയൊന്നുമില്ല. പക്ഷേ BCCIയുടെ അധ്യക്ഷനായ ICCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ജയ് ഷാ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്തു. ഏറ്റവും നല്ല രീതിയിൽ പരിപാടി നടപ്പിലാക്കിയത് ഡൽഹിയിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മെസ്സിക്കും സുവാരസിനും ടീപ്പോളിനും എല്ലാം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ മാന്യമായിട്ട് പരിപാടി ഓർഗനൈസ് ചെയ്തു. ചുമ്മാ രാഷ്ട്രീയക്കാർ വന്ന് മെഴുകുന്ന പരിപാടിയൊന്നുമില്ല. മുംബൈയിലെ പോലെ ഏതെങ്കിലും ബോളിവുഡ് സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് ചുമ്മാ ഷോ കാണിക്കുന്ന പരിപാടി ഇല്ലായിരുന്നു. അത് ആരെയും വിളിച്ച് കോമളയാക്കുന്ന പരിപാടി ഒന്നും ചെയ്തില്ല. അതിഥി ചൗഹാനെ പോലെ ലെജൻഡറി ഇന്ത്യൻ ഫുട്ബോൾ പ്ലെയറെ വിളിച്ചു കൊണ്ടുവന്ന് നല്ല ആദരവും കാര്യങ്ങളൊക്കെ കൊടുത്തു. വളരെ നല്ല രീതിയിൽ പരിപാടി ഓർഗനൈസ് ചെയ്തത് ഡൽഹിയിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏറ്റവും മോശം ബംഗാളിലാണ്. നിങ്ങളുടെ അഭിപ്രായം എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഓ, മരം കൊത്തിക്കള്ളൻ ആൻഡോ കൊണ്ടുവരേണ്ട മെസ്സിയാണേ നിങ്ങൾ ആളുകൾ കൊണ്ടുവന്നത് എന്ന് പറയും കരച്ചിൽ തുടങ്ങും. ഏതായാലും മരം വെട്ടി കള്ളൻ മരം വെട്ടുന്നതിനപ്പുറത്തേക്ക് ഒരു കോപ്പും ചെയ്യാൻ പോകുന്നില്ല. സ്റ്റേഡിയത്തിലൊക്കെ അവൻ നടത്തിയ ഉഡായിപ്പുകളെ കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ ആരാധകർ വന്ന് എനിക്ക് തെറിവിളിയാകും. അടിമകളെന്നും അടിമകൾ തന്നെ ഡേ.